ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Mr. Prince ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ബിഗ് മാമും കായ്ഡോവും നമ്മുടെ മെയിൻ സ്റ്റോറിയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അവരെന്തായിരിക്കും ചെയ്യാൻ പോകുന്നതെന്നാണ്. അപ്പോൾ അതറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളത്. ഞാനിങ്ങനെ പറയാൻ കാരണം നിങ്ങൾ പലരും വീഡിയോ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ നിങ്ങളിനി വീഡിയോ കാണുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാനൊന്ന് ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഞാൻ ചെറിയൊരു ടാർഗറ്റ് വെക്കുന്നുണ്ട്, 10 സബ്സ്ക്രൈബേഴ്സ്. ഇത് നിങ്ങളെ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയെന്ന് നമുക്കൊന്ന് നോക്കാം. അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷനിൽ പോയിട്ട് നമ്മുടെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ബിഗ് മാമിനെ കുറിച്ച് നോക്കാം. നമുക്കറിയാം നമ്മുടെ ബിഗ് മാമിനെ വാനോയിൽ ഡിഫീറ്റ് ചെയ്യുന്നത് നമ്മുടെ കിഡും ലോയും ചേർന്നിട്ടാണ്. എന്നിട്ട് നമ്മുടെ ബിഗ് മാം ലാവയിലേക്ക് വീഴുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ലാവയിലേക്ക് വീഴുന്ന സമയത്ത് നമ്മുടെ ബിഗ് മാമിന് കാര്യമായിട്ടുള്ള ഇഞ്ചുറിയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ബിഗ് മാം കോൺഷ്യൻസും ആയിരുന്നു. നമുക്ക് കാണാമായിരുന്നു നമ്മുടെ ബിഗ് മാം തൻ്റെ സഹായത്തിനായിട്ട് കോൾ ചെയ്യുമ്പോൾ ലോ ഒരു റൂം ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ബിഗ് മാമിൻ്റെ വോയിസ് സൈലൻ്റ് ആക്കി കളയുന്നത്. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ബിഗ് മാം അവിടെ ഡിഫീറ്റ് ആകപ്പെട്ടത്. അതിനുശേഷം നമ്മൾ ബിഗ് മാമിനെ എവിടെയും കണ്ടിട്ടുമില്ല. അതിനർത്ഥം നമ്മുടെ ബിഗ് മാം മരിച്ചെന്നാണ്? അല്ല. ഞാനിങ്ങനെ പറയാൻ കാരണം നമ്മുടെ ബിഗ് മാമിൻ്റെ ഡ്യൂറബിലിറ്റിനെ കുറിച്ച് വോൾക്കേക്ക് ഐലൻഡിൻ്റെ തുടക്കത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം ഇത്രയും ഡ്യൂറബിൾ ആയിട്ടുള്ള ബിഗ് മാം അത്ര ഈസി ആയിട്ടൊന്നും ഒരു ലാവയിൽ വീണിച്ച് ചത്തുപോയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ നമ്മുടെ ബിഗ് മാം രക്ഷപ്പെട്ട് സർവൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ബിഗ് മാം തിരിച്ച് വന്നാൽ എന്താ ചെയ്യാമെന്ന് വെച്ചാൽ, ഒരു പക്ഷേ ബിഗ് മാം തൻ്റെ റിവഞ്ചിന് വേണ്ടിയിട്ട് നമ്മുടെ സ്ട്രോ ഹാറ്റ്സിനെതിരെ വീണ്ടും പോകുമായിരിക്കും. പക്ഷേങ്കിൽ അതിനെക്കൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മുടെ ഗിയർ 5 ലൂഫി നമ്മുടെ ബിഗ് മാമിനെക്കാട്ട് എന്തായാലും പവർഫുള്ളാണ്. അതുമാത്രമല്ല സോറോവും സാഞ്ചിയും കൂടെ ചേർന്നാലും നമ്മുടെ ബിഗ് മാമിന് വേണ്ടി ഡിഫീറ്റ് ചെയ്യാൻ പറ്റിയേക്കും. അതുകൊണ്ട് തന്നെ ബിഗ് മാം കാര്യമായിട്ടൊന്നും ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ ബിഗ് മാം ചെയ്യാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു പക്ഷേ നമ്മുടെ പുഡിങ്ങിനെ സേവ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ബിഗ് മാം ബ്ലാക്ക് ബിയർഡുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോയേക്കും. അങ്ങനെ നടക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ പോവുകയാണെങ്കിൽ നമ്മുടെ ബ്ലാക്ക് ബിയർഡ് പൈററ്റ്സും അതുപോലെ തന്നെ ബിഗ് മാം പൈററ്റ്സും തമ്മിലുള്ളൊരു വലിയൊരു ഫൈറ്റ് നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. പിന്നെ നമ്മുടെ കായ്ഡോ, നമുക്കറിയാം കായ്ഡോയും ലാവയിൽ വീണ് തന്നെയാണ് മരിച്ചെന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനെ മരിച്ചിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ചെയ്യാൻ ചാൻസ് ഉള്ളത്? ഒരു പക്ഷേ നമ്മുടെ കായ്ഡോ ലാവയിൽ വീണതിന് ശേഷം സർവൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ കായ്ഡോ എന്തായാലും റിക്കവർ സ്റ്റേജിലായിരിക്കും. ഇനിയിപ്പോൾ റിക്കവറായി നമ്മുടെ കായ്ഡോ മെയിൻ സ്റ്റോറിയിലേക്ക് തിരിച്ച് വന്നാൽ കായ്ഡോ എന്തായാലും ലൂഫിനെ ഒപ്പോസ് ചെയ്യാൻ ചാൻസ് കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കായ്ഡോനെ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ കായ്ഡോ തിരിച്ച് വന്ന് ലൂഫിയായിട്ട് ഫൈറ്റ് ചെയ്താൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആ ഒരു ഫൈറ്റ് ഏകദേശം ഒരു 50 എപ്പിസോഡ് അല്ലെങ്കിൽ 20 എപ്പിസോഡ് ഇങ്ങനെ അങ്ങ് നീണ്ടു പോകും. എന്തായാലും ഇനി അതിന് നമ്മുടെ ഓടെ നിൽക്കില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം Luffy versus Kaido already ഹാപ്പൻഡാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഫൈറ്റിന് ഇനി ചാൻസ് ഇല്ല. ഇനിയിപ്പോൾ നമ്മുടെ കായ്ഡോനെ തിരിച്ച് കൊണ്ടുവരികയാണെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ലൂഫിയുടെ ഭാഗത്ത് ചേർന്നിട്ടായിരിക്കും നമ്മുടെ കായ്ഡോ ഫൈനൽ വാറിൽ ഉണ്ടാവുക. കാരണം എന്താണെന്ന് വെച്ചാൽ കായ്ഡോ സ്ട്രോങ് ആയിട്ടുള്ള എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യുന്നതാണ്. കാരണം നമ്മുടെ ലൂഫി നമ്മുടെ കായ്ഡോനെ ഡിഫീറ്റ് ചെയ്തത് ഒരു തരത്തിലുള്ള ചീറ്റിങ്ങും ഒന്നും യൂസ് ചെയ്യാതെയാണ്. അതുകൊണ്ട് തന്നെ ലൂഫിനെയും നമ്മുടെ കായ്ഡോ നല്ല രീതിക്ക് റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഈ ഒരു കാര്യം നമുക്ക് വാനോ തന്നെ കാണാൻ കഴിയുമായിരുന്നു. നമ്മുടെ CP0 agent നമ്മുടെ ലൂഫിനെ സ്ട്രൈക്ക് ചെയ്തപ്പോൾ നമ്മുടെ ആ ഏജൻറ്റിനെ നമ്മുടെ കായ്ഡോ അടിച്ച് കൊന്നു കളഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം നമ്മുടെ കായ്ഡോ നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്ന എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നമ്മുടെ കായ്ഡോ നമ്മുടെ മെറീൻ ഫോർഡ് വാറിൽ നമ്മുടെ ക്രോക്കഡൈൽ എങ്ങനെയായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ കായ്ഡോ വേണമെങ്കിൽ ഫൈനൽ വാറിൽ ക്രോക്കഡൈലിൻ്റെ റോള് നമ്മുടെ കൈഡോ ആയിരിക്കും ഫൈനൽ വാറിൽ ചെയ്യാൻ പോകുന്നത്. പ്രത്യേകിച്ച് നല്ല സൈഡിലൊന്നും നിൽക്കില്ലെങ്കിലും എന്തെങ്കിലും രീതിയിൽ നമ്മളെ ലൂഫിനെ കൈഡോ വേണമെങ്കിൽ സഹായിക്കുമായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഏകദേശം 5K subscribers ആകാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു കാണുന്നവരെ ബൈ ബൈ.